നമസ്കാരം. പതിരും കതിരും. നർത്തനമാടുവാൻ മോഹമുണ്ടെങ്കിലി ഹൃത്തടം വേദിയാക്കൂ എന്ന് കാമുകിയോട് പറയുന്ന കാമുകൻ എത്ര മനോഹരമായ സങ്കല്പമാണ്. ആർക്കെങ്കിലും നെഞ്ചത്ത് കയറണമെങ്കിൽ എൻ്റെ നെഞ്ചിലേക്ക് കയറൂ, എൻ്റെ നായന്മാരെ വെറുതെ വിടൂ എന്ന് പറയുന്ന സുകുമാരൻ നായരുടെ മനസ്സും നമ്മൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. സമുദായത്തിൻ്റെ നെഞ്ചിനേക്കാൾ വീതി എൻ്റെ നെഞ്ചിനാണെന്ന് കരുതുന്നതാണ് സാർ കുഴപ്പം. പ്രവൃത്തിദോഷം കൊണ്ട് ആരെങ്കിലും അങ്ങയുടെ നെഞ്ചത്ത് കയറാൻ വന്നാൽ അതിനെ സമുദായത്തിൻ്റെ നെഞ്ചത്ത് കയറി എന്ന് പറയുന്നത് പുതിയ തരം ഇരവാദമാണ് സാർ. എൻ്റെ പ്രസ്ഥാനത്തെ തകർക്കാൻ എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നത് സി പി എം നേതാക്കന്മാരുടെ ഒരു പതിവ് ശൈലിയാണ്. അവിടെ പെണ്ണ് പിടിക്കുന്നവനും കട്ടുമുടിക്കുന്നവനും പ്രത്യയശാസ്ത്രത്തെ മൂടോടെ തിന്നുന്നവനുമൊക്കെ പറയുന്നത് എന്നെ ആക്രമിക്കുന്നത് എൻ്റെ പ്രസ്ഥാനത്തെ തകർക്കാനാണ് എന്നാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പിണറായി വിജയൻ ഒരിക്കൽ പറഞ്ഞു, ചിലർ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന്. അതിന് മറുപടിയായി എം എൻ വിജയമാഷ് പറഞ്ഞത് പാർട്ടിയെ നശിപ്പിക്കാൻ അതിൻ്റെ സെക്രട്ടറി മാത്രം മതി എന്നായിരുന്നു. ഇതേ സുകുമാരൻ നായരോടും പറയാനുള്ളൂ, നായന്മാരെ നശിപ്പിക്കാൻ അതിൻ്റെ ജനറൽ സെക്രട്ടറി മാത്രം മതി. നായന്മാരുടെ നെഞ്ചത്ത് കയറാമെന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല, അതിന് ഞാനിവിടെയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ അവരുടെ നെഞ്ചത്ത് കയറി മയിലാട്ടം നടത്തും, കാളിയ മർദ്ദനമാടും, മറ്റാരെയും ഞാൻ അതിനനുവദിക്കില്ല, അതെൻ്റെ ജന്മാവകാശമാകുന്നു. സുകുമാരൻ നായരെ അടുപ്പക്കാർ വിളിക്കുന്നത് മണിച്ചേട്ടൻ എന്നാണ്. ഈ വിളിയുമായിട്ടാണ് വാസവൻ മിക്ക ദിവസങ്ങളിലും അവിടെ കയറി ചെല്ലുന്നത്. അതിലും നല്ലൊരു പേരാണ് ചില കരയോഗങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ചാർത്തി കൊടുത്തിരിക്കുന്നത്, കട്ടപ്പൻ നായർ. വെള്ളാപ്പള്ളി കിടന്ന് കരഞ്ഞു മോങ്ങുന്നത് പോലെ ഒരിക്കലും സുകുമാരൻ നായർ മോങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് സ്കൂളില്ലേ കോളേജില്ലേ മൊത്തം മറ്റോന്മാർ കൊണ്ടുപോയേ എന്നൊന്നും വിലപിക്കാറില്ല. പകരം നായന്മാർക്കായി നാടുനീളെ കാപ്പിക്കട തുടങ്ങി. നായരാണെന്ന് കരയോഗത്തിൽ നിന്നുള്ള ഷീട്ട് കാണിച്ചാൽ നാലണയ്ക്ക് കാപ്പിയും പത്ത് രൂപയ്ക്ക് ഉച്ചഭക്ഷണവും കഴിക്കാം. എന്താ പോരെ? ഞങ്ങൾ നായന്മാരെപ്പറ്റി പണ്ട് പറഞ്ഞിരുന്നത് നായര് മുടിഞ്ഞാൽ കാപ്പിക്കട എന്നായിരുന്നു. ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റരുത്, ഗണപതി മിത്താണെന്ന് പറയരുത്, ആചാരം സംരക്ഷിക്കപ്പെടണം. ഇത്രയും മിനിമം ആവശ്യങ്ങളെ സുകുമാരൻ നായർക്ക് പിണറായി വിജയൻ്റെ മുമ്പിൽ സമർപ്പിക്കാനുള്ളൂ. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പിണറായി ദൈവത്തിന് അതൊക്കെ ഈസിയായി സാധിച്ചു കൊടുക്കാനും പറ്റും. ശബരിമലയെ മുച്ചൂടും ചെമ്പാക്കി മാറ്റിയതിനെപ്പറ്റി ഒന്നും ഈ ജനറൽ സെക്രട്ടറിക്ക് യാതൊരു പരാതിയുമില്ല. ഒരർത്ഥത്തിൽ സുകുമാരൻ നായരെ കൂടെ നിർത്താനാണ് വെള്ളാപ്പള്ളിയെ ചുമക്കുന്നതിനേക്കാൾ പിണറായിക്ക് ഈസി. മണിച്ചേട്ടനെ ഒന്ന് പൊക്കിയാൽ പൂ പോലെ അങ്ങ് പൊങ്ങിപ്പോകും, അപ്പൂപ്പൻ താടി പോലെ പറക്കും. നടേശൻ മുതലാളിയെ പൊക്കും തോറും ഭാരം കൂടുകയേ ഉള്ളൂ, പിണ്ടമൂല്യം ഉയരും. മന്ത്രിസഭയിലെ നായർ വസന്തത്തെ ചൂണ്ടിക്കാട്ടി സുകുമാരൻ നായരെ പ്രീതിപ്പെടുത്താനും എളുപ്പമാണ്.
കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കല്യാണകൃഷ്ണനും ഒരു നായരല്ലിയോടാ, ജയിച്ച് പോട്ടടാ കൂവേ എന്ന് പണ്ട് മന്നത്തപ്പൻ പറഞ്ഞത് ഓർമ്മയില്ലേ? ഈ ശുദ്ധനായർ സിദ്ധാന്തമാണ് സമുദായത്തിന് പ്രയോജനം ചെയ്യുക എന്ന് കരുതുന്ന പാവമാണ് മണിച്ചേട്ടൻ. എൻ എസ് എസിന് കമ്മ്യൂണിസ്റ്റുകൾ നിഷിദ്ധമല്ല എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. നായർ സ്ത്രീകൾ കമ്മ്യൂണിസ്റ്റുകാരായ ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കണമെന്ന് മന്നത്തപ്പൻ പറഞ്ഞതായി ചരിത്രത്തിലുണ്ട്. കാലം പോയ പോക്ക് നോക്കണേ. മാർക്സിനും പിണറായിക്കുമൊപ്പം മന്നത്തപ്പനും പാർട്ടി ഓഫീസുകളിൽ ഇടം പിടിക്കാൻ പോകുന്നു. ഈ വിശ്വാസവും അനുഷ്ഠാനവും പത്മാകഫയും മാത്രം മതിയോ സുകുമാരൻ സാറേ സമുദായത്തിൻ്റെ സകലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ? സുകുമാരൻ നായർക്കെതിരെ സമുദായം തിരിഞ്ഞതിൻ്റെ കുറ്റവും ദൃശ്യമാധ്യമങ്ങൾക്കാണ്. ആരെങ്കിലും അലവലാദികൾ പൊക്കിയ ബാനറുകൾ എടുത്ത് വാർത്തയാക്കിയെന്നാണ് മാധ്യമങ്ങൾക്കെതിരെയുള്ള കുറ്റം. വന്നു വന്ന് ഇതൊരു പിണറായി ശൈലിയിലേക്ക് പോകുന്ന ലക്ഷണമാണ്. കടക്ക് പുറത്ത് പണ്ടേ അനുകരിച്ചു തുടങ്ങിയതാണ്. സുധീറിനെയും സുരേഷ് ഗോപിയെയും പുറത്താക്കിയതും നമ്മൾ കണ്ടതാണല്ലോ. ക്രാന്തദർശിയായ മന്നത്തപ്പൻ വിൽപത്രത്തിൽ എഴുതി വെച്ചത് ഹൈവേയിൽ നിന്നും ആരെങ്കിലും നീട്ടിയെറിഞ്ഞാൽ കൊള്ളാത്തത്ര അകലത്തിലെ എൻ്റെ പ്രതിമ സ്ഥാപിക്കാവൂ എന്നാണ്. ഇതിപ്പോൾ കരയോഗത്തിനകത്തു നിന്നും കിട്ടുന്ന കല്ലേറിനെ പ്രതിരോധിക്കാൻ എന്താണ് മാർഗമെന്നാണ് മണിച്ചേട്ടൻ്റെ ആലോചന. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, സുകുമാരൻ നായരുടെ നെഞ്ചത്ത് ആരെങ്കിലും കയറുന്നതിനെ നായന്മാരുടെ നെഞ്ചത്ത് കയറിയതായി അങ്ങ് വ്യാഖ്യാനിക്കരുത്. നായന്മാരുടെ മൊത്തം നെഞ്ചവകാശം ആർക്കും തീരെഴുതി തന്നിട്ടില്ല. രണ്ടുപേരും കൂടി ഇത്ര ജായൻ്റായ സ്ഥിതിക്ക് അടുത്ത മന്നം ജയന്തി പിണറായിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം. നായന്മാരെ പ്രീതിപ്പെടുത്താൻ ദുർഗാഷ്ടമി അവധിയാക്കി തന്ന മഹാനുഭാവനാണ് അദ്ദേഹമെന്ന് ഓർക്കണം.